നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഗ്രന്ഥശാലകൾക്ക് ഫർണിച്ചറും ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര സ്കൂട്ടർ വിതരണവും നടന്നു. മികച്ച കുടുംബശ്രീ മിഷനുള്ള പുരസ്കാരം, നിർവഹണ ഉദ്യോഗസ്ഥരെ ആദരിക്കൽ, വജ്രജൂബിലി കലാകാരന്മാരെ ആദരിക്കൽ, വജ്രജൂബിലി ഫെലോഷിപ്പ് സെന്ററുകൾ, ജോബ് സ്റ്റേഷൻ, കമ്പ്യൂട്ടർ വിതരണം എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം സാം കെ ഡാനിയൽ, സ്ഥിരം സമിതി ചെയർമാൻമാരായ ജി ദിനേശ് കുമാർ, ജയന്തി ദേവി, കെ ഉഷ, മിനി സുനിൽ, പി.കെ. ബാലചന്ദ്രൻ, ജി വിക്രമൻപിള്ള, എ നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബന്ധപ്പെട്ട ആ ഫാമിൽ ഒരു മീറ്റിങ്ങും ആ ഫാം വിസിറ്റിങ്ങും എല്ലാം കൂടെ ആയിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് താമസിച്ച് എത്താൻ എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് പദ്ധതി നിർവഹണത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. സാധാരണ നമുക്കറിയാം, കുറച്ച് എനിക്ക് തോന്നുന്നു ഏറിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്ന മുമ്പ് നിൽക്കുമായിരുന്നു. ഇപ്പം നമ്മൾ 100 ശതമാനത്തിലേക്കാണ് പലപ്പോഴും ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് എത്തിച്ചേരുന്നത്. അതങ്ങനെ എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റത്തില്ല. സാധാരണ പദ്ധതിയിൽ നമുക്കറിയാം, പദ്ധതിയൊക്കെ നമ്മുടെ DPC അംഗീകരിച്ചു കഴിഞ്ഞാൽ ചില ഇംപ്ലിമെന്റിങ് ഓഫീസേഴ്സൊക്കെ വളരെ എന്താണ് പയ്യെ മാത്രമേ ഇംപ്ലിമെന്റ് ചെയ്യൂ. പലപ്പോഴും പദ്ധതി നമ്മൾ അവസാന ഘട്ടത്തിൽ നോക്കുമ്പോൾ നമ്മുടെ ത്രിതല പഞ്ചായത്തുകളിൽ പദ്ധതി വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ നിർവഹിക്കുവാൻ പറ്റാത്തൊരവസ്ഥ പലപ്പോഴും ത്രിതല പഞ്ചായത്തുകളിൽ കാണാറുള്ളതാണ്. അപ്പോൾ ഇത് അതിൽ നിന്നും വ്യത്യസ്തമാണ്. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 100% പദ്ധതി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാറ്റമാണ് നമ്മുടെ ഇവിടത്തെ സംബന്ധിച്ച്. ഈ AEയെ കണ്ടിരുന്നു, AHC കണ്ടിരുന്നു, നമ്മുടെ BDO കണ്ടിരുന്നു. അവർക്കൊക്കെ താല്പര്യമുണ്ടെങ്കിലും അത്രയും നമ്മുടെ ഉദ്യോഗസ്ഥരെ താഴെ തട്ടിൽ അവർക്ക് വിടാൻ.
വിജിത്ത് എവിടെ? വിജിത്ത്.
ഫോട്ടോ ഒക്കെ കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് ഓക്കെ, താക്കോലുണ്ട്, അതിനകത്ത് പേപ്പറുണ്ട്.
വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഇതാ താക്കോൽ. ഇത് ഇവിടുന്ന് എടുത്തത്.